ഓം ശ്രീ സായിര അധ്യായം പതിനഞ്ച് നാരദീയ കീർത്തന പദ്ധതി മിസ്റ്റർ ചോൾക്കാറിന്റെ മധുരമില്ലാത്ത ചായ രണ്ട് ഗൗളികൾ വായനക്കാർക്ക് രാമനവമി ഉത്സവം തുടങ്ങിയതും അതിന് കീർത്തനത്തിന് ഹരിദാസിനെ കിട്ടാൻ വിഷമമുണ്ടായതും പിന്നെ ദാസ്കനുവിനെ ബാബ ഹരിദാസായി നിശ്ചയിച്ചതും ആറാം അധ്യായത്തിൽ വിവരിച്ചത് ഓർമ്മയുണ്ടല്ലോ ദാസ്കനു അത് അന്നു മുതൽ ഇന്ന് വരെ എങ്ങനെ ചെയ്തിരുന്നുവെന്ന് നോക്കാം നാരദീയ കീർത്തന പദ്ധതി സാധാരണ ഹരിദാസന്മാർ കീർത്തനത്തിന് പോകുമ്പോൾ വർണ്ണപ്പകിട്ടുള്ള അടിവരെ എത്തുന്ന വസ്ത്രമാണ് ധരിക്കാറ് അവർ തലപ്പാവ് കെട്ടും ഉള്ളിൽ ഷർട്ട് ധരിച്ച് ഒരു നീണ്ട കോട്ടും ധരിക്കും ധോത്തി ചുറ്റി ചു ചുമലിൽ രണ്ടാം മുണ്ടും ഇടും ഇതാണ് വേഷം ഇങ്ങനെ വേഷം ധരിച്ച് ഷിർദിയിൽ ഒരു കീർത്തനത്തിന് പോകുമ്പോൾ ദാസ്കനു ബാബയെ നമസ്കരിക്കാൻ ചെന്നു ബാബ ചോദിച്ചു വരൻ എങ്ങോട്ടാണ് ഭംഗിയായി ഉടുത്തൊരുങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് കീർത്തനത്തിനാണ് എന്ന് മറുപടി കിട്ടി ബാബ ചോദിച്ചു എന്തിനാണ് ഇത് ഈ വക സജ്ജീകരണങ്ങളൊക്കെ കോട്ട് വേഷ്ടി തലക്കെട്ട് അതെല്ലാം എന്റെ മുമ്പിൽ നിന്ന് എടുത്തു മാറ്റൂ ദേഹത്തിന് എന്തിനാണിതൊക്കെ എന്ന് ദാസ്കനു ഉടനെ അതെല്ലാം അഴിച്ച് ബാബയുടെ കാൽക്കൽ വെച്ചു പിന്നീട് ഒരിക്കലും ദാസ്കനു കീർത്തന് അവ ഉപയോഗിച്ചില്ല അരയ്ക്ക് മേലെ ഒന്നും ധരിക്കില്ല കയ്യിൽ ചപ്പ്ലാംകെട്ടയും കഴുത്തിൽ ഒരു മാലയും അത്ര മാത്രം സാധാരണ വേഷം അല്ലെങ്കിലും സ്വാഭാവികമായ വേഷം ഇതാണ് കീർത്തന പദ്ധതി തുടങ്ങി വെച്ച നാരദ മഹർഷി തലയിലോ ദേഹത്തിലോ ഒന്നും ധരിക്കാതെ വീണയുമായി ഭഗവാനെ പ്രകീർത്തിച്ച് ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുകയായിരുന്നു പഞ്ചസാര ഇടാത്ത ഛായ ബാബ പൂനെയിലും അഹമ്മദ് നഗറിലും അറിയപ്പെട്ടിരുന്നെങ്കിലും നാനാ നാനാസാഹേബ് ചന്ദുർക്കറുടെ പ്രഭാഷണങ്ങളും ദാസ്ദിനുവിൻ്റെ കീർത്തനവും അദ്ദേഹത്തിന്റെ പേർ കൊങ്കണം ബോംബെ വരെ ബോംബെ മുഴുവൻ എത്തിച്ചു ദാസ്കനുവിൻ്റെ മധുര സംഗീതം കൊണ്ട് വളരെ പേർ ബാബയെപ്പറ്റി കേട്ടു കീർത്തനം കേൾക്കാൻ വരുന്നവർക്ക് പ്രത്യേക താൽപ്പര്യങ്ങളാണ് ചിലർക്ക് ഹരിദാസിൻ്റെ പാണ്ഡിത്യത്തിലാണ് താല്പര്യം ചിലർക്ക് അയാളുടെ അഭിനയത്തിലും ചിലർക്ക് സംഗീതത്തിലുമായിരിക്കും താല്പര്യം മറ്റു ചിലർക്ക് തമാശകളിലും ചിലർക്ക് വേദാന്ത വിശദീകരണത്തിലും ചിലർക്ക് കഥകളിലും അതിൽ വളരെ കുറച്ചു പേർക്ക് കീർത്തനം കേട്ട് ദൈവത്തിലും ഋഷിമാരിലും വിശ്വാസം ഉറച്ചു കിട്ടുന്നു ദാസ്കനുവിൻ്റെ പാട്ട് കേട്ടാലത്തെ അനുഭവം വിസ്മയാവഹമാണ് ഒരു ഉദാഹരണം പറയാം ഒരിക്കൽ ദാസ്കനു താനയിലെ കൗബിനേശ്വര ക്ഷേത്രത്തിൽ സായിബാബയുടെ അവതാനങ്ങളെ പ്രകർത്തിച്ച് പാടുകയായിരുന്നു ശ്രോതാക്കളിൽ താനയിലെ സിവിൽ കോടതി ഗുമസ്തനായ ദരിദ്രനായ ചോൾക്കാറും ഉണ്ടായിരുന്നു അയാൾ ദാസ്കനുവിൻ്റെ കീർത്തനം കേട്ട് ആകൃഷ്ടനായി അപ്പോൾ തന്നെ ബാബയെ മനസ്സ വണങ്ങി പറഞ്ഞു ബാബ ഞാനൊരു ദരിദ്രനാണ് കുടുംബം പോറ്റാൻ കഴിയാത്തവനാണ് അവിടുത്തെ അനുഗ്രഹം കൊണ്ട് ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റ് പാസ്സായി ജോലി സ്ഥിരപ്പെട്ടാൽ ഞാൻ ഷൃതിയിൽ വന്ന് അവിടുത്തെ പാദത്തിൽ നമസ്കരിച്ച് കൽക്കണ്ടം വിതരണം ചെയ്തോളാം പറഞ്ഞ പോലെ അയാൾ ടെസ്റ്റ് പാസ്സായി ജോലി സ്ഥിരപ്പെട്ടു എത്രയും വേഗം നേർച്ച കഴിക്കേണ്ടത് മാത്രം ബാക്കിയായി ചോൾക്കാർ ദരിദ്രനും വലിയ കുടുംബം പോറ്റേണ്ടവനുമായതിനാൽ ആയതിനാൽ യാത്രയ്ക്ക് പണം ചിലവാക്കാനില്ലായിരുന്നു ഒരാൾക്ക് നാഞ്ഞുക്കെട്ടോ സഹ്യാദ്രിയോ കടക്കാൻ കഴിഞ്ഞെന്ന് വരും ഒരു ദരിദ്രന് അയാളുടെ വീടിൻ്റെ ഇടനാഴി കടക്കാൻ കഴിയില്ല എന്നാണല്ലോ പഴഞ്ചൊല്ല് നേർച്ച വേഗം കഴിക്കേണ്ടതു കൊണ്ട് ചോൽക്കാർ ചിലവ് ചുരുക്കി പണം ഉണ്ടാക്കാൻ നിശ്ചയിച്ചു പഞ്ചസാര ഉപേക്ഷിച്ച് അയാൾ ചായ കഴിക്കാൻ തുടങ്ങി അങ്ങനെ കുറച്ച് പണമുണ്ടാക്കി ഷുർദിയിൽ വന്ന് ബാബയെ നമസ്കരിച്ച് ഒരു നാളികേരം കാണിക്കുവെച്ച് കൽക്കണ്ടം വിതരണം ചെയ്ത് ബാബയോട് താൻ അതീവ സംതൃപ്തനാണെന്ന് ബോധിപ്പിച്ചു ചോൽക്കാർ മസ്ജിദിൽ ബാബു സാഹിബ് ജോഗിനോടാണ് ജോഗിയോട് കൂടിയാണ് വന്നത് അയാൾ അവർ പോവാൻ എണീറ്റപ്പോൾ ബാബ ജോഗിനോട് പറഞ്ഞു ഇയാൾക്ക് പഞ്ചസാര നിറച്ചും ചേർത്ത് ധാരാളം ചായ കൊടുക്കൂ ഈ അർത്ഥവത്തായ വാക്ക് കേട്ട ചോൽക്കാർ ഭക്തിപരവശനായി കണ്ണീരൊല്പിച്ച് ബാബയെ വീണ്ടും വീണ്ടും നമസ്കരിച്ചു ജോഗിനെ ഇതൊന്നും മനസ്സിലായില്ല ബാബയ്ക്ക് ഈ വാക്കുകളെ കൊണ്ട് ചോൽക്കാറിന്റെ ഭക്തി ഉറപ്പിക്കലായിരുന്നു ഉദ്ദേശം ബാബയ്ക്ക് കൽക്കണ്ണം കൊടുക്കാൻ പഞ്ചസാര ഉപയോഗിക്കാത്ത കാര്യം അറിയാമെന്നും അയാളെ മനസ്സിലാക്കി കൊടുത്തു ബാബ പറഞ്ഞു നീ ഭക്തിയോടെ എൻ്റെ മുന്നിൽ കൈമലർത്തിയാൽ രാപ്പകൽ ഞാൻ കൂടെ ഉണ്ടാകും ഞാൻ ഇവിടെ ഇരിക്കുകയാണെങ്കിലും ഏഴു കടലിനപ്പുറത്ത് വെച്ച് നീ ചെയ്യുന്നതെല്ലാം ഞാൻ അറിയും നീ ലോകത്ത് എവിടെ പോകണമെങ്കിലും പൊയ്ക്കോളൂ ഞാൻ കൂടെ ഉണ്ടായിരിക്കും നിന്റെ ഹൃദയവാസിയായ എന്നെ ആരാധിച്ചാലും ഞാൻ സമസ്ത ജീവജാലങ്ങളുടെയും ഹൃദയനിവാസിയാണ് എന്നെ ഇപ്രകാരം അറിയുന്നവർ അനുഗ്രഹീതരും ഭാഗ്യവാന്മാരുമാണ് എന്തൊരു സുന്ദരവും സുപ്രധാനവുമായ പാഠമാണ് ബാബ ചോൾക്കാരെ പഠിപ്പിച്ചത് രണ്ടു ഗൗളികൾ രണ്ടു ചെറിയ ഗൗളികളുടെ കഥയോടുകൂടി ഈ അധ്യായം അവസാനിപ്പിക്കാം ഒരിക്കൽ ബാബ മസ്ജിദിൽ ഇരിക്കുകയായിരുന്നു ഒരു ഭക്തൻ അടുത്തിരിക്കുന്നുണ്ട് അപ്പോൾ ഒരു ഗൗളി ടിക് ടിക് എന്ന് കൊക്കി ജിജ്ഞാസുവായ ഭക്തൻ ഗൗളി ശബ്ദിച്ചതിൽ വല്ല സാരവും ഉണ്ടോ എന്ന് ബാബയോട് ചോദിച്ചു അയാൾക്ക് നല്ലതോ ചീത്തയോ എന്ന് അറിയാനായിരുന്നു ബാബ പറഞ്ഞു അവളുടെ സഹോദരി ഔറംഗാബാദിൽ വ നിന്ന് കാണാൻ വരുന്ന സന്തോഷം പ്രകടിപ്പിച്ചതാണ് ബാബയുടെ വാക്കിൻ്റെ അർത്ഥം മനസ്സിലാവാതെ ഭക്തൻ മിണ്ടാതിരുന്നു ഉടനെ ഔറംഗാബാദിൽ നിന്ന് ഒരാൾ കുതിരപ്പുറത്ത് സവാരി ചെയ്ത് ബാബയെ കാണാൻ അയാൾക്ക് ഉടനെ പോവേണ്ടതുണ്ടെങ്കിലും കുതിര വിശന്നിട്ട് നടക്കാൻ കൂട്ടാക്കിയില്ല അയാൾ സഞ്ചി എടുത്ത് മുതിര കൊടുത്ത് അഴുക്കുകളയാൻ സഞ്ചി നിലത്തിട്ട് തട്ടി ഒരു ഗൗളി അതിൽ നിന്ന് പുറത്തുവന്ന് എല്ലാവരും കാണി ചുമരിൽ കയറി ബാബ ആദ്യത്തെ ഭക് ഭക്തനോട് അതിനെ നല്ലവണ്ണം നോക്കാൻ പറഞ്ഞു അത് നേരെ അതിന്റെ സഹോദരി ഗൗളിയുടെ അടുക്കലേക്ക് ഓടി വളരെ കാലത്തിനു ശേഷം സഹോദരിമാർ കണ്ടുമുട്ടുകയാണ് അവർ ചുംബിച്ച് കെട്ടിപ്പിണഞ്ഞ് സന്തോഷത്താൽ ചുറ്റി ചുറ്റി നൃത്തം വെച്ചു ഷുർദി എവിടെ കിടക്കുന്നു ഔറംഗബാദ് എവിടെ കിടക്കുന്നു എങ്ങനെ ഔറംഗാബാദുകാരൻ ഈ ഗൗളിയയും കൊണ്ട് അവിടെ വന്നു ബാബ എങ്ങനെ സഹോദരിമാരുടെ കൂടിക്കാഴ്ച മുൻകൂട്ടി അറിഞ്ഞു ഈ അതിശയങ്ങൾ ബാബയുടെ അന്തര്യാമത്വം തെളിയിക്കുകയാണ് അടിക്കുറിപ്പ് ഏതൊരാൾ ഈ അധ്യായം ബഹുമാന പുരസരം നിത്യവും പാരായണം ചെന്നുവോ ആ ആളുടെ സകല കഷ്ടപ്പാടുകളും സദ്ഗുരു സായിബാബയുടെ അനുഗ്രഹത്താൽ തീർന്നു പോവും അതുകൊണ്ട് ശ്രീ സായിയെ നമിക്കുവിൻ ലോകശാന്തി ഭവിക്കട്ടെ ഓം ശ്രീ സായിര